ചോറ്റാനിക്കരയിൽ പെൺകുട്ടിക്ക് സുഹൃത്തിന്റെ മർദ്ദനമേറ്റ സംഭവത്തിൽ തെളിവെടുപ്പ് പൂർത്തിയായി. പെൺകുട്ടി നേരിട്ടത് ക്രൂരമായ മർദ്ദനം. ചുറ്റിക കൊണ്ട് മർദ്ദിച്ചുവെന്ന് സുഹൃത്ത് അനൂപ് പോലീസിന് മൊഴി നൽകി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിലെടുത്ത ശേഷം വിശദമായി ചോദ്യം ചെയ്യണമെന്ന് പോലീസ്. തലച്ചോറിന് പരിക്കേറ്റ പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്.
പെൺകുട്ടി അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായെന്നാണ് പുറത്തുവരുന്ന വിവരം. സുഹൃത്ത് അനൂപ് ചുറ്റിക കൊണ്ട് പെൺകുട്ടിയുടെ തലയിലും ശരീരത്തിലും മർദ്ദിച്ചു. നിരവധി തവണ കൈകൊണ്ടും തല ചുമരിൽ ഇടിച്ചും മർദ്ദിച്ചു. ഈ മനോവിഷമത്തിൽ പെൺകുട്ടി ഷാൾ കുരുക്കി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നെന്നാണ് അനൂപിന്റെ മൊഴി. ആത്മഹത്യാശ്രമത്തിനിടെ ഇയാൾ തന്നെ ഷാൾ കത്തിക്കൊണ്ട് മുറിച്ചു. പെൺകുട്ടി ശബ്ദമുണ്ടാക്കിയതോടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ചലനമറ്റ പെൺകുട്ടി മരിച്ചുവെന്ന് കരുതി പ്രതി വീട്ടിൽ തന്നെ തങ്ങി. സംഭവം നടന്ന പിറ്റേ ദിവസം രാവിലെ വീടിന് പുറകുവശത്തെ മതിൽ ചാടിക്കടന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. പ്രതി പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി അനൂപ് പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. പെൺകുട്ടിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് സംശയിച്ചായിരുന്നു ക്രൂരമായ മർദ്ദനം. പ്രതിയുടെ മൊഴിയിൽ വിശ്വാസ്യതക്കുറവുണ്ടെന്നും വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും പോലീസ് വ്യക്തമാക്കി.
പണം ഈ അക്കൗണ്ടിലെ
നിലവിൽ അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊണ്ട് നാക്കുള്ള ഒരു പ്രതി പട്ടികയിലോട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് മാത്രം തീരുമാനിക്കാം.
മുൻപ് ഇയാൾ കേസുകളിൽ പ്രതിയാണോ സാറേ?
രണ്ട് ക്രിമിനൽ കേസിലും ഒരു എൻ ഡി പി എസിലും നിലവിൽ പ്രതിയാണ്.
പ്രതിയാണല്ലേ?
ബാക്കി കാര്യങ്ങളെല്ലാം ബാക്കി അന്വേഷണത്തിൽ കൂടുതലായിട്ട് പറയാം.
അനൂപ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നും ഇതിനു മുൻപും പെൺകുട്ടിയെ മർദ്ദിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായിരുന്നു. ക്രൂരമായ മർദ്ദനത്തിനിരയായ പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. Amrita news, Kochi.